അമ്മ അത്രയ്ക്ക് ഇഷ്ടമാണോ?
അതുകൊണ്ടല്ലേ ഞാൻ എൻ്റെ ജീവിതം വരെ കളഞ്ഞു വന്നെ അമ്മയ്ക്ക് വേണ്ടിയിട്ട്. അമ്മ എനിക്ക് വേണ്ടിയിട്ട് ഒത്തിരി കഷ്ടപ്പെട്ടത്. ഞങ്ങളൊക്കെ ഒരു അധികപ്പറ്റായി. അമ്മയ്ക്ക് ഞാനും എനിക്ക് അമ്മയും മാത്രമായി.
ഇങ്ങനെയൊക്കെയുള്ള മകളെ കിട്ടാൻ ഈ അമ്മ പുണ്യം ചെയ്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനൊരു മകളെ കിട്ടുമോ?
പൈസ കുറയുന്നോ അവിടെ ബന്ധങ്ങൾക്ക് സ്ഥാനമില്ല.
സ്ഥാനമില്ല.
പൈസ ഉണ്ടെങ്കിൽ സ്ഥാനമുണ്ട്. എന്നെ സംബന്ധിച്ചുള്ള ഇപ്പോൾ പൈസയില്ല. അമ്മ മരിച്ചാൽ ഞാൻ ഇവിടെ കൊണ്ട് നടക്കും. പക്ഷെ എൻ്റെ മക്കളോ ഭർത്താവോ ഒരു വീട് മണ്ണ് വാരിയിടാൻ ഞാൻ സമ്മതിക്കത്തില്ല. അമ്മ വാ വിളിച്ച് ആ ഇച്ചിരി തരട്ടെ, പിന്നെ എവിടെ നിന്നോ കൊണ്ടുപോകണം, അല്ലെ ഓച്ചിറ കൊണ്ടിട്ട് ഒരു ഓരോ കൊടുത്ത്.
നമസ്കാരം. പെറ്റമ്മയെ പൊന്നുപോലെ നോക്കുന്ന ഒരു മകളുടെ വാർത്തയാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. അമ്മയുടെ ജീവനാണ്. ഭർത്താവാണോ പെറ്റമ്മയാണോ വലുതെന്ന് ചോദിച്ചാൽ അമ്മ പറയും എനിക്ക് പെറ്റമ്മ തന്നെയാണ് വലുത്, ഭർത്താവല്ല.
അതെ തീർച്ചയായിട്ടും
പെറ്റമ്മയേക്കാൾ വേറൊന്നും ഇല്ലെന്നാണ് ഈ മകള് പറയുന്നത്. ചേച്ചിയുടെ പേരെന്ന് പറഞ്ഞാൽ ലൗലി ബാബു എന്നാണ്. പതിനെട്ടോളം മലയാള സിനിമകളിൽ അഭിനയിച്ച ഒരു സിനിമാ താരമാണ്. അഞ്ഞൂറിലധികം നാടകങ്ങൾ അഭിനയിച്ച ഒരു വലിയ കലാകാരിയാണ്. ഇന്ന് എത്തി നിൽക്കുന്നത് പത്തനാപുരം ഗാന്ധി ഭവൻ എന്ന അനാഥ മന്ദിരത്തിലാണ്. അതിനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഈ പ്രായമായ തൊണ്ണൂറ്റി രണ്ട് വയസ്സുള്ള ഈ അമ്മയെ വീട്ടിൽ നിർത്താൻ അമ്മയുടെ ഭർത്താവ് സമ്മതിക്കത്തില്ല. ഒന്നേ നീ നിന്നോ അല്ലെങ്കിൽ അമ്മയെ നിർത്താൻ പറ്റത്തില്ല എന്നാണ് അമ്മയുടെ ഭർത്താവ് പറഞ്ഞത്. എൻ്റെ അമ്മയെ ഉപേക്ഷിച്ചാൽ ഞാൻ ആ വീട്ടിൽ നിൽക്കത്തില്ല എന്ന് പറഞ്ഞ് പെറ്റമ്മയുമായി ഗാന്ധി ഭവനിൽ അഭയം തേടിയ ഒരു മകളാണിത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ വന്ന കാലത്ത് ഇങ്ങനെയും മക്കളുണ്ട്. കണ്ടു പഠിക്കണം കേട്ടോ പുതിയ തലമുറ. ഭർത്താവാണോ പെറ്റമ്മയാണോ വലുതെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, അമ്മ തന്നാണ്.
അമ്മ
ഒരു വർഷമായി ഗാന്ധി ഭവനിൽ വന്നിട്ട്.
ഒരു പരാതി ഈ നിമിഷം ഞാൻ ഇവിടെ സംതൃപ്തയാണ്, സമാധാനമുണ്ട്. കാരണം വീട്ടിൽ ചെന്നാൽ എനിക്ക് സ്വാതന്ത്ര്യം കിട്ടത്തില്ല. വീട്ടിൽ വീടിൻ്റെതായ ഉത്തരവാദിത്വങ്ങളുണ്ട്. അപ്പം എനിക്ക് പറ്റത്തില്ല, എൻ്റെ അമ്മയെ ചൊവ്വേ നേരെ പരിഹരിക്കാനൊന്നും പറ്റത്തില്ല. വയസ്സ് കുഞ്ഞമ്മ പോത്തൻ,
അമ്മയുടെ പേര് കുഞ്ഞമ്മ പോത്തൻ. മേരിക്കുണ്ടൊരു കുഞ്ഞാട്, വെനീസിലെ വ്യാപാരി, അതുപോലെ തന്നെ തന്മാത്ര, പ്രണയം, ഭാഗ്യദേവത, പുതിയ മുഖം, പറുദീസ, ഉറിയടി, മലബാർ വെഡ്ഡിങ്, അങ്ങനെ പതിനെട്ടോളം മലയാള സിനിമകളിൽ അഭിനയിച്ച ഒരു ചലച്ചിത്ര നടിയാണ്.
തന്മാത്ര, പ്രണയം, ഭാഗ്യദേവത, പുതിയ മുഖം, പർദീസ, ഉറിയടി, ആഹാ, മലബാർ വെഡിങ്. അതിനേക്കാൾ വലുത് അടൂർ സാറിൻ്റെ നാല് പെണ്ണുങ്ങൾ, അദ്ദേഹത്തിൻ്റെയൊക്കെ കൂടെ നിൽക്കാൻ പറ്റിയത് വലിയൊരു ഭാഗ്യമാണ്.
നാല് പെണ്ണുങ്ങൾ
പൈസ കുറയുന്നോ അവിടെ ബന്ധങ്ങൾക്ക് സ്ഥാനമില്ല.
സ്ഥാനമില്ല.
പൈസ ഉണ്ടെങ്കിൽ സ്ഥാനമുണ്ട്. എന്നെ സംബന്ധിച്ചുള്ള ഇപ്പോൾ പൈസയില്ല, പക്ഷെ ഞാൻ വീണ്ടും വർക്കിന് ഇറങ്ങിക്കഴിഞ്ഞു. എനിക്ക് ആ ഇപ്പോൾ പോകുന്നുണ്ട്.
അഭിനയിക്കാൻ പോകുന്നുണ്ട്.
ഞാൻ പത്ത് ദിവസം പൊന്മുടിയിലായിരുന്നു. ഇനിയിപ്പോൾ ഒന്നാം തീയതി തൊട്ട് പതിനേഴാം തീയതി വരെ അവിടെയാണ്.
പുതിയ സിനിമയുടെയാണോ?
സിനിമയല്ല, സീരിയലാണ്.
സീരിയലാണല്ലേ?
അമ്മ എനിക്ക് വേണ്ടിയിട്ട് ഒത്തിരി കഷ്ടപ്പെട്ടത് എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട്. പക്ഷേ അമ്മയുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. പക്ഷേ എനിക്ക് വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ല, വേറൊരു ഓപ്ഷൻ ഇല്ലായിരുന്നു. അങ്ങനെ ഞാൻ സാറിനോട് വന്ന് ചോദിച്ച്, സാറ് പറഞ്ഞു വേറെ നിവൃത്തിയില്ലെങ്കിൽ പോരാൻ പറഞ്ഞു. അങ്ങനെ പോകുന്നത്. അപ്പോൾ അവർക്കും അവരും സ്വസ്ഥമായി, ഞാനും സ്വസ്ഥമായി, എൻ്റെ തൊഴിലിനെ ബാധിക്കുന്നില്ല. ഇതിനെ ഭയങ്കര ബുദ്ധിമുട്ടാണ് മേയ്ക്കാൻ. കാരണം വന്ന പിള്ളേരോടൊക്കെ ചീത്തയാണ് പറയുന്നത്. അതൊക്കെ സത്യമാണ്, ഈ ഉണ്ടായ സംഭവങ്ങളൊക്കെ സത്യമാണ്. പക്ഷേ എനിക്ക് അമ്മ എന്ത് ചെയ്യാൻ പറ്റും? അപ്പം ആ അപ്പോൾ എൻ്റെ നാട്ടിൽ തന്നെ ഞാൻ പല സ്ഥലത്തും ചോദിച്ചു എനിക്ക് വന്നു പോകാൻ.
അമ്മയെ കളയാൻ പറ്റത്തില്ല.
കാരണം അമ്മയ്ക്ക്, എനിക്കറിയാം അമ്മയ്ക്ക് പൊസസീവ്നെസ് കൂടുതലാണ്. ഞാൻ അമ്മയെ മാത്രം ശ്രദ്ധിക്കാവുള്ളൂ. ഹസ്ബൻഡിൻ്റെ അടുത്ത് പോലും അധികം പോയി സംസാരിക്കുകയോ ചിരിക്കുകയോ ഒക്കെ ചെയ്യുന്ന അമ്മയ്ക്ക് ഇഷ്ടമല്ല. എൻ്റെ മരുമോളുടെ അടുത്ത് ചിരിച്ചാൽ അവർ അമ്മായിമ്മ മരുമോൾ ഒറ്റ കെട്ടാന്ന് അതൊക്കെ പറയുന്ന അമ്മയാണ്. പക്ഷെ അമ്മയെ മാറ്റാൻ പറ്റത്തില്ല. അമ്മയ്ക്കൊന്നത്തെ വിദ്യാഭ്യാസം ഇല്ല, ആരുടെ സ്നേഹം കിട്ടാത്തൊരു സ്ത്രീയാണ്. അമ്മയ്ക്ക് രണ്ടാനമ്മയായിരുന്നു. അങ്ങനെയൊക്കെയുള്ളൊരു ജീവിതം അതിന് കിട്ടിയിരുന്നത്. അപ്പം അതിൻ്റെതായ ഒന്നുമില്ല. അതിന് പശു, ആട്, കോഴി, ഈ താറാവ്, ഇതൊക്കെ മാത്രമാണ് അതിൻ്റെ സ്നേഹം. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ കാലഘട്ടം അങ്ങനല്ലേ. അപ്പോൾ എനിക്ക് തോന്നി ഈ ഒരു പ്രാക്ക് ഭയങ്കരമാണ് എനിക്ക്. ഞാൻ ഇട്ടിട്ട് എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞു. അപ്പം ഞാൻ ആലോചിച്ചു നമുക്ക് രണ്ടുപേർ കൂടെ എവിടെ പോയാലോ എന്ന് ചോദിച്ചപ്പം പിന്നെ അമ്മ പുറത്തിറങ്ങുമ്പോൾ ഡയപ്പറൊക്കെ ഊരിക്കളയും. അപ്പം പുള്ളി എന്നാ പുറത്തിട്ട് കുറ്റിയിടും കതകിന്, ഇതുപോലെ ജനൽ തുറന്നിടും. പക്ഷേ പുള്ളിക്കത് ഭയങ്കര ഭയമാണ്, അപ്പം പകലാണെങ്കിൽ പോലും. അപ്പോൾ ഭയങ്കര വിഷമാവും. ചേച്ചിയുടെ സാന്നിധ്യം അമ്മ ആഗ്രഹിക്കുന്നുണ്ട്, അതാണിപ്പോൾ വിഷയം. അവൾ എൻ്റെ മോൾ എന്നേക്കാൾ കാര്യമായിട്ട് ഭക്ഷണം കൊടുക്കുന്ന ഒരാളാണ്. ആദ്യം ഉണ്ടാക്കിയാൽ ആദ്യം അമ്മയ്ക്കാണ് കൊടുക്കുന്നത്, പക്ഷേ അവൾ വന്നിട്ട് ഞാൻ കഴിക്കുള്ളൂ. അതൊക്കെ ഒരുപാട് വിഷയങ്ങളുണ്ടാക്കി. അല്ലെ ഞങ്ങൾ രണ്ടുപേരുടെ ആത്മഹത്യയാണ്. അതിനൊക്കെ ഞാൻ ശ്രമിച്ചു, ഉറക്കഗുളികയൊക്കെ മേടിച്ച് അങ്ങനെയൊക്കെ ചെയ്താ. ഞാൻ തന്നെ കള്ളം പറയുന്നത്, എനിക്കിപ്പം പറയാം, എനിക്ക് തുറന്ന് പറയാമെന്നുള്ളത്. അപ്പം നമുക്കിതിനിടയ്ക്ക് കിടന്ന് ശ്വാസം മുട്ടാനേ പറ്റുള്ളൂ. വരുമാനോട് പറയാം എനിക്ക് പറ്റത്തില്ല, പിന്നെ എവിടെ നിന്നോ കൊണ്ടുപോകണം, അല്ലെ ഓച്ചിറ കൊണ്ടിട്ട് ഒരു ഒരാൾ ഓർത്ത് സഹിക്കാൻ പറ്റത്തില്ല. അത് പുള്ളിയുടെ ദേഷ്യം കൊണ്ട് പറയുന്നത്. പക്ഷേ പല പ്രാവശ്യമായപ്പം അമ്മയ്ക്കും ഭക്ഷണം കഴിക്കാതെ അമ്മ ഒറ്റപ്പെടുന്നു എന്നൊരു തോന്നൽ. അപ്പം അമ്മ ഞാൻ എന്നെ ഇങ്ങനെ നോക്കുന്നല്ലാതെ രാത്രി ഞങ്ങൾ രണ്ടുപോലെ ഇതുപോലെ കിടക്കുന്നാലും എൻ്റെ കൂടെ ചേർന്ന് പേടിച്ചാണ് കിടക്കുന്നത്. അപ്പം എനിക്ക് തോന്നി അമ്മയ്ക്ക് എന്തൊരു കുഴപ്പമുണ്ട്. അങ്ങനെ ആയപ്പോഴാണ് ഞാൻ ഓർത്ത് എവിടെയെങ്കിലും കൊണ്ടുപോകാം. അങ്ങനെ ഇവിടെ വന്നത് അങ്ങനെയാണ്. കാരണം അമ്മയ്ക്ക് ഞാൻ തന്നെ വേണം എന്നമ്മ വാശിയുണ്ട്, അമ്മയുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. അമ്മയ്ക്ക് പറയാൻ ഭയമുണ്ട്. കാരണം എനിക്ക് വീട്ടിൽ ജോലിയുണ്ട്, ജോലിക്കിടെ എന്നെ വിളിക്കും. ഞാൻ മുറ്റോടിച്ചോണ്ടിരിക്കുകയാണെങ്കിൽ പറയും കൊച്ചേന്ന് വിളിക്കും. നമ്മൾ ഓടി വരുമ്പം ഞാൻ ചോദിച്ചു വീണായിരിക്കും കട്ടിലേന്ന് പറയുമ്പം അപ്പം പറയും ഒരു കുഴപ്പമില്ല, അവിടെ ഇരിപ്പുണ്ട്, നീ എവിടെ ചെല്ലാനാന്ന് പറയും. അങ്ങനെയൊക്കെയായിരുന്നു. ഞാൻ ചോദിച്ചു എന്തിനാ വിളിച്ചത്? വെറുതെ വിളിച്ചത് എവിടെയാണെന്ന് അറിയാനാണ്. അവർക്ക് എന്തെല്ലാം കുറവ് കുറവുകൾ ഒത്തിരി ഉണ്ട്, കുറവുകളേ ഉള്ളൂ. പക്ഷെ ആ കുറവുകൾ നമ്മൾ സഹിച്ചേ പറ്റൂ. എല്ലാവരും പോയി, അമ്മയ്ക്ക് ഞാനും എനിക്ക് അമ്മയും മാത്രമായി. അപ്പോൾ എനിക്കൊത്തിരി ബുദ്ധിമുട്ട് തോന്നി. എനിക്ക് അവരൊക്കെ അവരുടേതായ അവരുടെ ഒരു അണുകുടുംബം പോലെയായി.
ലോകത്താണ്.
അവരൊക്കെ ഞങ്ങൾ ഞങ്ങളൊക്കെ ഒരു അധികപ്പറ്റായി. അതവർ നേരിട്ട് പറയുന്നില്ല, പക്ഷെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അവിടെ ഇറക്കി വിടുന്നതിനേക്കാൾ നല്ലതല്ലേ നേരത്തെ ഇറങ്ങിപ്പോരുന്നത്. അങ്ങനെ ഞാൻ പോന്നതാണ്. പോരാൻ എൻ്റെ ഭർത്താവ് പറഞ്ഞിട്ടില്ല. മക്കൾ മോനോട്, ഇളയ മോനോട് ഞാൻ തലേദിവസം വിളിച്ചു, ഞാനിങ്ങനെ ഗാന്ധി ഭവനിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞപ്പം എന്നോട് പറഞ്ഞു ഞാൻ പറഞ്ഞിട്ട് പോകണ്ട, എന്താ വെച്ചാൽ ഈ വീടായ പ്രശ്നങ്ങളുണ്ടാകും, പിന്നെ അമ്മച്ചി അത്ര മോശമൊന്നും അല്ലല്ലോ, അമ്മച്ചിയുടെ കയ്യിലിരിപ്പ് അങ്ങനെയല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്തായാലും ഇനി അത് വേണ്ട, ഞാൻ പോവാന്ന് പറഞ്ഞു. പക്ഷെ അവർ ഞാൻ പോരും എന്ന് വിശ്വ തോന്നിയില്ല അവർക്ക്. കാരണം പോരും പോരും എന്നൊക്കെ പറയുന്നല്ലാതെ എൻ്റെ ഭർത്താവ് പറയും കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് കുറേ കാലമായാലും ഇതുവരെ കൊണ്ടുപോകണില്ലെന്ന് ചോദിക്കും. അപ്പം പുള്ളിയും വിചാരിച്ചില്ല ഞാൻ കൊണ്ടുപോരും. ആര് കൊണ്ടുപോകാനായിട്ട് ഇതിനെ കൊണ്ടുപോയി ആരെങ്കിലും ദൂരെ കൊണ്ട് കളയത്തേ ഉള്ളൂ വല്ല ലോ അങ്ങനെയൊക്കെ എന്നോട് പറയാം. തമാശയിലൂടെ ആണെങ്കിലും കാര്യം അതൊക്കെ എന്നെ ഒരുപാട് എന്നെ ഒരുപാട് നീറ്റിലും ഉണ്ടാക്കിയിട്ടുള്ള. കാരണം എൻ്റെ അമ്മ എൻ്റെ മക്കൾക്ക് വേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ടു. എന്നേക്കാൾ കൂടുതൽ എൻ്റെ അമ്മ എൻ്റെ മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടു. അവർ അമ്മയെ സ്നേഹിക്കുന്നില്ലെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഈ ഒരു അവസ്ഥയെ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, വാർദ്ധക്യം എന്നൊരവസ്ഥയെ. അപ്പം ഞാൻ പറഞ്ഞു ഇനി വേണ്ട. പിന്നെ ഡയപ്പർ വാങ്ങിക്കുന്ന ചിലവുകൾ കൂടുന്നു. അങ്ങനെ അവർക്ക് അവരുടേതായ പ്രശ്നങ്ങൾ വന്നപ്പം ഞാനുമായിട്ട് ഉടക്കി. ഞാൻ പറഞ്ഞു എൻ്റെ വസ്തുവിൻ്റെ ആധാരം ഇനി വന്നേക്കുന്നത് നമ്മളെ എന്നോട് തരത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് എൻ്റെ അപ്പം കണ്ട മുതലാന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു എൻ്റെ കടം വീട്ടിയെടുത്തത് ഞാനാണ്, വീട് വെച്ച് എൻ്റെ കടം വീട്ടി അവിടെ ഞാൻ തരില്ല. അപ്പം എനിക്ക് കുറേ ബാധ്യതകളുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ ബാധ്യത തീർത്തിട്ടുള്ളത് ഞാൻ തരും, ഞാൻ അങ്ങോട്ടെങ്കിലും മാറിക്കോളാം, ഞാനൊരു ശല്യമാത്ത, ഞാനും അമ്മയും പൊക്കോളാം, ഇനി വരില്ല എന്ന്. അങ്ങനെ കുറേ പ്രശ്നങ്ങളായി കഴിഞ്ഞപ്പം എത്ര ലക്ഷം രൂപ ലോൺ വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു രണ്ട് ലക്ഷം രൂപ എനിക്ക് ലോൺ എടുത്ത് തരണം.
അപ്പൊ അമ്മയ്ക്ക് ഭർത്താവല്ല വലുത്, പെറ്റമ്മയാണ്.
പിന്നെ ആ തീർച്ചയായിട്ടും, കാരണം ഇനി ഈ ലോകത്ത് ഇതിനാരുമില്ല.
ഇല്ല.
ഭർത്താവ് ഈ ഒരു അവസ്ഥയിൽ വരും, അവരും മക്കൾ വളരുമ്പം അവർക്കും അങ്ങനെ അങ്ങനെ ആവാതിരിക്കട്ടെ, അണ്ണൻ അങ്ങനെ ഒരു സംഭവം അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നു.
അതെ,
എനിക്ക് അമ്മയോടുള്ള ഈ പെരുമാറ്റം എനിക്ക് സഹിക്കാം. വേറൊന്നും ഞങ്ങൾ തമ്മിൽ പ്രശ്നം ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല. പുള്ളിക്ക് വയ്യാണ്ടായി, ഞാനിപ്പോൾ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി ഒരു ഒന്നര മാസം അയാൾ കൊണ്ടുപോയി തിരിച്ചു പോവുകയും ചെയ്തു. ഒക്കെ ഞാൻ എന്താവശ്യം വന്നാലും പറഞ്ഞാൽ ഞാൻ അപ്പം തന്നെ നമ്മുടെ റേഷൻ കാർഡ് അത് പുതുക്കണമെന്ന് പറഞ്ഞു, നീ വരാതെ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അതിനൊക്കെ ഞങ്ങൾ പിണക്കം കൊള്ളുന്നില്ല. പക്ഷേ ഇത് വൈറൽ ഇതായതിന് ശേഷം ഇന്ന് വരെ വിളിച്ചിട്ടില്ല. ഞാൻ വിളിച്ചാൽ എടുക്കാറില്ല. അപ്പോൾ അവരെന്നെ അത് വേണ്ടാന്ന് വെച്ചപ്പോൾ ഇളയ മോൻ പിറ്റേ ദിവസം വിളിച്ചിട്ട് പറയും ഇത് വേണ്ടിയിരുന്നില്ല, അപ്പോൾ എനിക്ക് പരാതികളൊന്നുമില്ല, മേലാൽ വിളിക്കരുത് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി. ഞാൻ അന്നേരം പറഞ്ഞു പൊട്ട കാണാൻ കണ്ണടച്ചാലും തുറന്നാലും എനിക്കൊരുപോലെയാണ്. പിന്നെ ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ അത് എനിക്കേ അറിയുള്ളൂ. ഞാൻ എന്നെ ഒറ്റപ്പെടുത്തിയതും ഞാൻ ആ വീട്ടിൽ അമ്മയ്ക്ക് വലിയ ആഗ്രഹമാണ് അമ്മയുണ്ടാക്കിയ മണ്ണിൽ കിടന്ന് മരിക്കണമെന്ന്. പക്ഷേ അതവർ സമ്മതിക്കില്ല. എനിക്കതിൻ്റെ പേരിൽ നാട്ടുകാരുമായിട്ട് നാട്ടുകാർ ഇടപെട്ട് കഴിഞ്ഞത് വലിയ വിഷയങ്ങളാകും. അതുകൊണ്ട് ഇവിടെ തന്നെ ആയിക്കോട്ടെ, പിന്നെ ഇത്രയും മനുഷ്യരുണ്ട്, മനുഷ്യത്വമുള്ള ഒരുപാട് മനുഷ്യരുണ്ട്, അവിടെ പോയി കിടന്നാൽ എനിക്ക് പിന്നെയും വഴക്കുണ്ടാക്കണം, അത് വേണ്ട. അങ്ങനെയാണ് ഞാൻ ഇവിടെ തന്നെ തീരുമാനം. ഞാൻ എന്നിട്ട് ഒരു കാര്യം മാത്രം പറഞ്ഞു, അമ്മ മരിച്ചാൽ ഞാൻ ഇവിടെ കൊണ്ട് നടക്കും, പക്ഷേ എൻ്റെ മക്കളോ ഭർത്താവോ ഒരു വീട് മണ്ണ് വാരിയിടാൻ ഞാൻ സമ്മതിക്കത്തില്ല. അതെൻ്റെ നാട്ടിലുള്ളവരോടൊക്കെ പറയുമ്പോൾ ചേച്ചി എന്താവശ്യത്തിന് വിളിച്ചാലും ഞങ്ങളുണ്ടാവും. ഞാൻ പറഞ്ഞു എൻ്റെ പത്ത് പൈസ ഉണ്ടാവില്ല, ഒന്നും വേണം, ഞങ്ങൾ ആഘോഷമായിട്ട് അമ്മയടക്കം അങ്ങനൊരു ദയവായി ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. ആ ഒരു ഉറപ്പ് മാത്രമാണ്. പിന്നെ എൻ്റെ ഞാൻ ഒരു വർഷം കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് ഞാൻ മക്കളോടൊരു ഒരു രൂപ വാങ്ങിച്ചിട്ടല്ല ഇവിടെ കഴിയുന്നത്. സോമരാജൻ സാറിൻ്റെ ഔദാര്യത്തിലാണ് ഞാൻ കഴിയുന്നത്.
തീർച്ചയായിട്ടും
പക്ഷേ എനിക്കൊരു കുറവുകളുമില്ല ഇവിടെ. എനിക്ക് മരുന്നിന് മരുന്ന് സൗകര്യങ്ങളും എനിക്ക് മരുന്നിന് മരുന്ന്, എൻ്റെ അമ്മയ്ക്ക് വേണ്ട പരിചരണം ഒക്കെ തരുന്നുണ്ട് അവർ.
നമ്മുടെ വീട്ടിനെക്കാട്ടി സൗകര്യമാണ്,
ഗാന്ധി ഭവനോട് എത്ര നന്ദി പറഞ്ഞാലും പറ്റത്തില്ല, തീരത്തില്ല.
തീരത്തില്ല.
എനിക്ക് ഇച്ചിരി ബാധ്യതയുണ്ട്. രണ്ടര ലക്ഷം രൂപ ഞാൻ എൻ്റെ ഒരു മോനോട് കടം വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ എന്നോട് ഗാന്ധി ഭവൻ ചോദിച്ചൊരു ചോദ്യമുണ്ട് അവിടുത്തെ കേസ്, അമ്മയ്ക്കൊരു അസുഖം വന്ന രണ്ടര ലക്ഷം രൂപ മക്കൾ മുടക്കത്തില്ല അമ്മ, അത്രയായിട്ട് കണക്കാക്കിയ പോലെ. ഞാൻ പറഞ്ഞു ഞാൻ ധൂർത്തടിച്ച പൈസ എന്നാ പറയണേ, അതെനിക്ക് കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ജോലിക്ക് പോകുന്നത്. അല്ലാത്ത ബാധ്യതകളൊക്കെ ഉണ്ട്, അതൊക്കെ കൊടുക്കണം. പക്ഷേ എനിക്ക് മക്കളോടോ ഭർത്താവിനോടോ മരുമക്കളോടോ ഒന്നും ഒരു പരാതിയില്ല. എൻ്റെ പരാതി ദൈവത്തോട് മാത്രമേ. എൻ്റെ പരാതികൾ പറയാൻ എനിക്ക് ഒരാ ഒരിടവേ ഉള്ളൂ, ആ ദൈവത്തിൻ്റെ അടുത്താണ് പറയുന്നത്. വാർദ്ധക്യം വരും, ഒരു